ഇങ്ങനെ പിടിച്ചത്.
എങ്ങനെ പിടിച്ചത്? കിട്ടില്ല.
Guys,
Hello hello hello, welcome to YouTube channel D-SAB vlogs. Guys, ഇന്ന് നമ്മൾ പുറത്തിരിക്കാണ്.
ഗൈസ്, ഞങ്ങള് പുറത്തിരുന്നിട്ട് ആണ് നമ്മളിന്ന് വീഡിയോ ചെയ്യണത്.
അതെ, കൊള്ളി നുറുക്കുന്നു.
അമ്മിച്ചി ഇവിടെ ദേ ഭയങ്കര തിമൃതമായ പരിപാടിയിലാണ്.
അത് കൊള്ളി നുറുക്കാവൊന്നുമില്ല, എല്ലാം നീലച്ച കൊള്ളിയായിരുന്നു.
ഇത് ഞങ്ങൾ കോഴിക്ക് കൊടുക്കാം, കോഴിക്ക് കൊടുക്കാമല്ലോ അമ്മിച്ചേ.
ഒരെണ്ണം മാത്രം ഉണ്ടായിരുന്നു.
ആ,
കോഴിക്ക് നമുക്കല്ലത്,
കോഴിക്ക്.
നീലച്ചതൊക്കെ കോഴിക്കാ, നീ വേണമെങ്കിൽ തിന്നോ.
നീലച്ചത് കോഴിക്ക് കൊടുക്കാനാണ് ഗൈസ്. പാവങ്ങള്, എനിക്ക് വേണ്ട.
ഗൈസ്, ഇന്ന് ഞങ്ങളൊരു very very happy new year, happy new year അല്ല, ഹാപ്പി ന്യൂസ് പറയാൻ വേണ്ടി വന്നതാണ്.
അതെ, ന്യൂ ഇയറിന്റെ അന്ന് തന്നെയാണ് നമ്മൾ വീഡിയോ എടുക്കണത്.
അതെ, അപ്പൊ എല്ലാവർക്കും ബിലേറ്റഡ് അല്ല,
അതെ, ബിലേറ്റഡ് ഹാപ്പി ക്രിസ്മസ്. ഇന്ന് ഹാപ്പി ന്യൂ ഇയർ.
അതെ, ക്രിസ്മസിന്റെ കാര്യങ്ങൾ, ക്രിസ്മസിന്റെ ഇടയിലൊന്നും നമുക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല.
എടുക്കാൻ പറ്റിയില്ല, കാരണം ഭയങ്കര കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു ഗൈസ്.
അതെ, ആ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്.
പറയാൻ പോണത്.
അതുകൊണ്ടാണ് നമുക്ക് ക്രിസ്മസിന് വീഡിയോ എടുക്കാൻ പറ്റാണ്ടിരുന്നത്.
അതെ, ക്രിസ്മസിനൊക്കെ നമ്മൾ ക്രിസ്മസ് കണ്ടോ എന്തോ ഒരു കൂട് പോലെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നില്ലേ ഗൈസ് ഇവിടെ.
ക്രിസ്മസ് ക്രിബ് ഉണ്ടാക്കിയില്ല ഞങ്ങള്.
അതെ, സ്റ്റാർ ഇട്ടുണ്ടായി, അത് ഇവിടെ ഇപ്പോഴും ഉണ്ട്.
ആ
അതെന്നങ്ങാണ്ട് ഇട്ട കാരണം കൊണ്ട് അത് ഇവിടെ കിടക്കണു.
അതെ, ക്രിസ്മസിന് മുമ്പിട്ട് എൻ്റെ പേരിൽ അങ്ങനെ പറയാം.
അതെ, നമുക്ക്
ഗൈസ്, അപ്പൊ എന്നിട്ടാണ് ഹാപ്പി ന്യൂസ് എന്നുള്ള കാര്യം അമ്മിച്ചി പറയും. എന്നിട്ട് അമ്മിച്ചി പറഞ്ഞോ?
ആ, ഞങ്ങൾക്ക് അടുത്തുണ്ണിയും കൂടി വന്നിട്ടുണ്ട്.
യെസ് ഗൈസ്,
അടുത്തൊരു ഉണ്ണിയും കൂടി വന്നിട്ടുണ്ട്.
ഗൈസ്, അങ്ങനെ നമ്മളുടെ വീട്ടിലേക്ക്
ക്രിസ്മസ് ആയിട്ട് രണ്ടുണ്ണികള്.
ഒറ്റയടിക്ക് രണ്ടെണ്ണം
രണ്ടുണ്ണികളായി ഇപ്പൊ നമ്മുടെ വീട്ടില്.
3 മാസം ഗ്യാപ്പിട്ട് രണ്ടെണ്ണം.
രണ്ടെണ്ണം.
അതെ, ആദ്യം ഞങ്ങളുടെ ഉണ്ണി ഹസിക്കുട്ടൻ വന്നു.
പിന്നെ ഇപ്പൊ നാത്തൂന്റെ ഉണ്ണി
ഇപ്പൊ അനിയത്തി, എൻ്റെ അനിയത്തിയുടെ നാത്തൂൻ്റെ, പൊന്നൂസിൻ്റെ നാത്തൂൻ്റെ ഉണ്ണി.
ഉണ്ണി
ആ, അത് കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോയത്.
ആ
പിന്നെ നമ്മൾ വീഡിയോയും കാര്യങ്ങളൊന്നും നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല.
പറ്റിയിട്ടില്ല,
അതിൻ്റെ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ക്രിസ്മസിൻ്റെ ഇടയിൽ പെട്ടു. പിന്നെ അതിൻ്റെ ഇടയിലായിരുന്നു ഡെലിവറി.
ഹോസ്പിറ്റലില് ക്രിസ്മസിന്റെ ഇടയ്ക്ക്, ക്രിസ്മസിന്റെ തലേദിവസമൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന്
ഹോസ്പിറ്റലായി. 19-ാം തീയതിയാണ്.
അതെ, ക്രിസ്മസിൻ്റെ തലേദിവസമൊക്കെ നമ്മൾ ഹോസ്പിറ്റലിന് വരണ പരിപാടികളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിരുന്നു.
വന്നുള്ളൂ.
നമ്മൾ പുൽക്കൂട് ഉണ്ടാക്കിയില്ല.
അതെ,
കുറേ ആൾക്കാർ കമൻറ്റുകൾ ചെയ്തേക്കണമെന്ന് ഞാൻ കണ്ടായിരുന്നു. അതായത് ക്രിസ്മസിൻ്റെ വീഡിയോസ് ഇടുമെന്നൊക്കെ പറഞ്ഞിട്ട്.
എന്നിട്ടോ ഇല്ല, ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല.
അതാ പറയുക, ക്രിസ്മസിൻ്റെ വീഡിയോ നമുക്കൊന്നും എടുക്കാൻ പറ്റില്ല.
അല്ല, വീഡിയോയിലെന്ന് വെച്ചാൽ ഇവളെ ഞങ്ങള് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. ഇവളെ ഒല്ലൂർക്ക് പറഞ്ഞയച്ചു.
ആ
ഞങ്ങള്
അപ്പൊ പിന്നെ ഇവിടെ ആരും ഉണ്ടായില്ല.
അതന്നെ,
അങ്ങനെയല്ല, 19-ാണ് ഇവളെ അഡ്മിറ്റ് ആക്കേണ്ടിയിരുന്ന നാത്തൂനെ. പക്ഷെ എന്ത് ചെയ്തു, അപ്പൊ ഞാൻ 18-ാം തീയതി വൈകുന്നേരം ഇവിടുന്ന് പോയി.
ഉം.
പക്ഷെ അന്ന് രാത്രി തന്നെ ഇവളെ അഡ്മിറ്റ് ആക്കി.
അഡ്മിറ്റ് ആക്കി. പെയിൻ വന്നിട്ട്
പെയിൻ അല്ല, ഫ്ലൂയിഡ് ലീക്കായിട്ട്
ഉം.
എന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
എന്നിട്ട് അഡ്മിറ്റ് ആക്കി. അതെ, ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ലേ, തലേദിവസമാണ് വന്നത്.
പൊന്നൂസൊന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പിന്നെ പൊന്നൂസ് ക്രിസ്മസിൻ്റെ തലേ ദിവസമാണ് ഇങ്ങോട്ടേക്ക് വന്നത്. അതാണ് നമുക്ക് ഇവിടെ ഒരു വേറെ പരിപാടികളൊന്നും പറ്റിയില്ല, വീഡിയോസ് എടുക്കാൻ പറ്റിയില്ല, നമ്മുടെ ക്രിസ്മസ് ഒന്നും നമുക്ക് ക്രിബ് ഉണ്ടാക്കാൻ പറ്റിയില്ല.
ഒന്നിനും നേരം കിട്ടിയില്ല.
ഒരു അതെ, ക്രിസ്മസിൻ്റെ കുർബാനയ്ക്ക് വരെ പോയില്ല.
പള്ളിക്കേ പോയില്ല,
പിന്നെ നമ്മുടെ സ്വഭാവമാണല്ലോ. അത് പിന്നെ നമ്മുടെ സ്വഭാവമാണല്ലോ.
പള്ളിക്കേ പോയില്ല ഗൈസ്. ആദ്യമായിട്ടാണ് ക്രിസ്മസ് ആയിട്ട് ഞാനൊക്കെ പള്ളിയിൽ പോവാണ്ടിരിക്കണം.
ആ, ഉയർപ്പ് കുർബാന.
ഉയർപ്പ് കുർബാന, പൊറക്കണ കുർബാന അല്ല, പെറക്കണ കുർബാന
ഉയർപ്പല്ല, ദൈവം ഉണ്ണി പിറക്കണ കുർബാന, ഉണ്ണി പിറക്കണ കുർബാന,
ഇന്നെന്തിട്ട് പൊട്ടത്തരങ്ങളുള്ള രണ്ടുപേരും കൂടി ഇരുന്ന് പറയണേ.
അല്ല, അതെ പെറക്കണ കുർബാന.
ഉണ്ണി പിറക്കണ കുർബാന,
ആദ്യമായിട്ടാണ് ഞാൻ കുർബാനയ്ക്കൊക്കെ പോവാണ്ടിരിക്കണത് ക്രിസ്മസിന്റെ അന്നിട്ടാ.
ഞാനും
അതെ, ഫാദർ കുർബാനയ്ക്ക് പോവാല്ലേലും ഏതെങ്കിലും ഒരു കുർബാനയ്ക്ക് പോവാറുണ്ട്.
പാതിര കുർബാന. ഏയ്, പാതിര കുർബാനയ്ക്കൊക്കെ ഞാൻ എല്ലാ കൊല്ലം പോവാറുള്ളത്.
ആ അതെ, ഞാൻ വന്നേ പിന്നെ അമ്മച്ചി പോയിട്ടില്ല.
പിന്നെ
അയ്യോ, ഇവിടുന്ന് ഓരോ ദിവസം പോയിട്ട് നിങ്ങള് രാത്രി ജസ്റ്റ് ആ
ഇല്ല ഇല്ല, അത് കഴിഞ്ഞ കൊല്ലം. അതിന് മുന്നത്തെ കൊല്ലം സ്റ്റെപ്പ് ചേട്ടൻ ഉണ്ടായിരുന്നില്ല, നമ്മൾ രണ്ടുപേരും ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിന് കുർബാനയ്ക്ക് നമ്മള് പോയില്ല.
കാറിന് കാറിവിടെ കിടക്കണ്ടായിരുന്നു.
കാറോടെ ഉണ്ടായിരുന്നു, കണ്ട് കാറിൽ പോയില്ല. അണ്ട് പിറ്റേ ദിവസം രാവിലെ 6:30 കുർബാനയ്ക്കാണ് ഞാനമ്മച്ചും കൂടി പോയത്.
പോയില്ലേ?
7 മണിക്കാണ് കുർബാന എന്ന് പറഞ്ഞിട്ട് നമ്മളൊരു 7, 7:15 പോയി. പക്ഷെ 6:30 കുർബാന.
ആ ആശീർവാദം കിട്ടിയില്ലേ?
അവിടെ എത്തിയപ്പോ കുർബാന കഴിയാറായി. ആശീർവാദം കിട്ടി.
ഭാഗ്യം.
അങ്ങനെ ഗൈസ്, അപ്പൊ ഇപ്പൊ രണ്ട് ഉണ്ണികളുണ്ട്. അതിലിപ്പോ ദേ ഒരാൾ കിടന്നുറങ്ങാണ്, രണ്ടാമത്തെ ആൾ ഉറങ്ങാൻ തോന്നണു.
രണ്ടുപേരും ഉറങ്ങ, രണ്ടുപേരും കൂടി ഉണ്ട്.
അതെ,
അതാണ് അമ്മച്ചിക്ക് നേരില്ല.
എനിക്ക് തരില്ല.
എന്താ
ഡിനി മോൾക്ക് കുഴപ്പമില്ല.
എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ പഴയ പോലെ തന്നെ.
ഡിനി മോൾക്ക് ഉണ്ണീനെ വെച്ച് അവിടെ കൂടെ കുത്തിരിക്കും. പകല് കാവലിരിക്കും, അവിടെ കാവലിരിക്കും. കളിക്കണ കൊച്ചിന്റെ കൂടെ കുത്തിരിക്കും എപ്പോഴും ഫുൾ ടൈം കളിക്കണ കൊച്ചുങ്ങളുടെ കൂടെ.
പിന്നല്ലാണ്ട് കൊച്ചു കമന്ന് തുടങ്ങി. അപ്പൊ പിന്നെ ഞാൻ കൂടെ ഇരിക്കണം.
ആ
അപ്പൊ അതിന് മുൻപോ
അതില് മുന്നേ അങ്ങനെ തന്നെ കൂടെ ഇരിക്കും.
കൊച്ചു കണ്ണോട് നടക്കണം, അപ്പൊ അയ്യ കൂടെ ഇരിക്കണം.
ആ എന്നിട്ട് തിന്നെ കോഴിക്കുള്ള സാധനം എടുത്തോണ്ട് തിന്നണേ.
പണി
ആ ശരിയാട്ടാ, സോറി.
അത് കുഴപ്പമില്ല, അതൊക്കെ കിഴങ്ങ് നല്ലതാ.
അതെ, ഒന്നും കുഴപ്പമില്ല, സാരമില്ല.
കിഴങ്ങ് നല്ലതായിട്ടല്ല, കോഴിക്ക് കൊടുക്കേണ്ട സാധനമല്ലേ നീ തിന്നണേ. കോഴിക്ക് തീറ്റ ഉണ്ടാവില്ലല്ലോ.
അയ്യോ,
ഒരാളുടെ കരച്ചില് മാറ്റി കെടുത്തി ഉറക്കി വരുമ്പളേ
അടുത്താള്
രണ്ടുണ്ണികളുള്ള കാരണം ഭയങ്കര എന്റർടൈൻമെന്റ്.
രണ്ടുപേരും
ഇപ്പൊ
അമ്മച്ചിക്ക് ഭയങ്കര സങ്കടായിരുന്നു ഇവിടെ ആളും അനക്കില്ലാണ്ട്. ഇപ്പൊ അനക്കായപ്പോ സന്തോഷായി.
സന്തോഷം.
ഒന്നിനും നേരില്ല, ഒന്നിനും നേരില്ല.
ഇപ്പൊ ഒന്നിനും നേരില്ലാണ്ടായി.
ആ
അതായത് എനിക്ക് ഒന്നിനും പറ്റണില്ല, പൊന്നൂസിനും ഒന്നിനും പറ്റണില്ല, അമ്മച്ചിക്ക് ഒന്നിനും വീഡിയോ എടുക്കാനും പറ്റണില്ല, വീഡിയോ എഡിറ്റ് ചെയ്യാനും പറ്റണില്ല, വീട്ടിലെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റണില്ല, എനിക്ക് എന്റേതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റണില്ല, ഒന്നിനും പറ്റില്ല. ഒരുത്തമ്മടെ ഹസിക്കോട്ട് എനിക്ക് കഴിഞ്ഞ് കരഞ്ഞ് കഴിയുമ്പോ ആ സൗണ്ട് എടുക്കുമ്പോ മറ്റവനെണിക്കും. അയ്യോ ഉണ്ണി അതത് പറഞ്ഞില്ല മണ്ടക്ക്.
ഉണ്ണി ഉണ്ണി ആൺകുട്ടി ആൺകുട്ടി ആൺകുട്ടി
ആ
രണ്ടും പോയി തന്നെ.
രണ്ടും പോയിന്നാ,
ആര്
ആ പോയി പോയി എന്നല്ല,
രണ്ടും പോയിന്നാ. ഞാൻ പോയിന്നാ കേട്ടത്.
രണ്ടും പോയി.
രണ്ടും ബോയ് ബേബീസ്.
മറ്റവനെ എണീക്കുന്നു പറഞ്ഞപ്പോഴാ ഞാൻ ഓർത്തെ നമ്മളുടെ ഉണ്ണിയുടെ വീഡിയോയിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ കാര്യം പറയാൻ മറന്നുപോയി.
ആ
വീഡിയോയില് ഞാൻ പറയാൻ മറന്നുപോയി, ഇപ്പോഴും മറന്നു പോയാലേ.
ആൺകുട്ടിന്നല്ലേ, ഇത് ആൺകുട്ടിയാണ്.
ഇപ്പൊ കാര്യം പറഞ്ഞു വന്നപ്പോഴാ, അതായത് ഹസിക്കുട്ടന്റെ കരച്ചിൽ കേൾക്കുമ്പോ മറ്റവൻ എണീക്കും, അവന്റെ കരച്ചിൽ കേൾക്കുമ്പോ അവൻ ഇവനെ ഹസി ഉറങ്ങാണെന്നുണ്ടെങ്കിൽ അവൻ എണീറ്റിരിക്കുകയാണ്, അവന്റെ കരച്ചിൽ കേൾക്കണമെങ്കിൽ ഇവനെണീക്കും. രണ്ടുപേരും ആയ കാരണം ബഹുബഹങ്ക. രണ്ടുപേരും ഒരുമിച്ച് ഉറങ്ങാണെങ്കിൽ രക്ഷപ്പെട്ടു, അല്ലെങ്കിൽ സീനാണ്.
അപ്പൊ അങ്ങനെ നമ്മുടെ കുഞ്ഞനെ എണീക്കുമ്പോ കുഞ്ഞന്റെ സൗണ്ട് കേൾക്കുമ്പോ ഇവൻ എണീക്കും.
എന്നിട്ട് അമ്മച്ചിയോടെ ആ ഇവനെ എണീക്കണ കാര്യം പറഞ്ഞപ്പോഴാണ്,
എന്തേ?
കുഞ്ഞാപ്പി
ഹസിക്കുട്ടനെ എണീക്കണ കാര്യം പറഞ്ഞപ്പോഴാണ് നമ്മുടെ ചെക്കൻ അപ്പളേക്ക് എണീറ്റ് ഗൈസ്.
അതെ, എനിക്ക്
എന്താ നോക്കണോക്കി, ഫോണിലേക്ക് നോക്കണോക്കി.
അതിനിടയിൽ വീഡിയോന്റെ ഇടയിൽ ഒരു ഇന്ററാക്ഷൻ. എന്റെ പൊന്നാപ്പി നോക്കണേ, അയ്യോ എന്റെ പൊന്നാപ്പി നോക്കണേ,
ഫോൺ എടുത്ത അപ്പൊ നോക്കൂട്ടാ. ആ ഒന്ന് ചിരിച്ചേ.
ഹായ് ഹായ് പറഞ്ഞേ, ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞേ.
ചിരിച്ചടാ ചിരിച്ചടാ Happy.
Happy new year, happy new year.
അങ്ങനെ നമ്മുടെ ഹസിക്കുട്ടന് ഒരു അനിയൻ ഉണ്ടായിരിക്കുകയാണ് ഗൈസ്, അല്ലേ?
Yes guys, വലിച്ചോണ്ട് ഓടാണല്ലോ അനിയൻ.
അതുകൊണ്ട് പിന്നെ എത്ര വെയിറ്റ് എത്ര ഉണ്ടായി അമ്മച്ചി?
വെയിറ്റ് 2.8.
ആ 2.8 സംതിങ്, 2.800 സംതിങ് ആണ് വെയിറ്റ് ഉണ്ടായിരുന്നത്. അമ്മയും ഉണ്ണിയും സുഖമായിട്ടിരിക്കണു. നോർമൽ ഡെലിവറി ആയിരുന്നു.
ഇരിക്കണോക്കിയേ, ഇരിക്കണോക്കിയേ, ക്യാമറ നോക്കി
പൊന്നാപ്പി നോക്കാം.
ഫോൺ നോക്കണതാണ്.
ആ ഗൈസ്,
അതായിരുന്നു കാര്യം. അതുകൊണ്ടാണ് നമുക്ക് ഇപ്രാവശ്യത്തെ ക്രിസ്മസ് നമ്മളുടെ ക്രിബൊന്നും ഉണ്ടാക്കിയില്ല എന്നുള്ളൂ. പക്ഷെ നമ്മളത്
ഞണ്ട് അല്ല ഞണ്ട് രണ്ട് ഉണ്ണികൾ വന്നെന്റെ സന്തോഷമായിരുന്നു. അതുകൊണ്ട് നമുക്ക് ക്രിസ്മസിന് ക്രിബൊന്നും വേണ്ട, ഇവിടെ ഇന്നുണ്ടല്ലോ രണ്ടെണ്ണം.
രണ്ട് ഉണ്ണികളുണ്ടല്ലോ.
അതെ, പിന്നെ ക്രിബിന്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല.
ക്രിസ്മസും ഇല്ല, ഈസ്റ്ററും ഇല്ല, ന്യൂ ഇയറും ഇല്ല, ഒന്നുമില്ല.
അതെന്താ ഈസ്റ്റർ പോയേ? അതെന്താ?
ഒക്കെ തിരക്കിൽ പോയി.
ആ തിരക്കിലാണ്, അതാണ്. പള്ളി പോക്കൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല.
പള്ളിയിലും പോവാൻ പറ്റിയില്ല.
ഞങ്ങളത് അതിന്റെ പിറ്റേ ദിവസമായിരുന്നു ക്രിസ്മസ് കഴിഞ്ഞ് പിറ്റേ ദിവസമല്ലേ നമുക്ക് പള്ളിയിൽ ഇതുണ്ടായിരുന്നേ.
നൊവേന.
അല്ല, അതിന്റെ പിറ്റാന്റെ പിറ്റേ ദിവസം
ആ,
ആ 27-ാം തീയതി ഞങ്ങളുടെ പള്ളിയിൽ പെരുന്നാളിനോടനുബന്ധിച്ച് നോവേന ഉണ്ടായിരുന്നു.
27-ാം തീയതി.
അപ്പൊ ഹസിക്കുട്ടനായിരുന്നു ഫസ്റ്റത്തെ ദിവസം
അത് ഇവനായിരുന്നു ആദ്യത്തെ ദിവസത്തെ.
ക്രിസ്തുജയന്തി.
പ്രസേന്തി
അത് ഓൾറെഡി നേർച്ച ഉണ്ടായിരുന്നു, ഉണ്ണി ആവണേല് മുന്നേ നേർച്ച ഉണ്ടായിരുന്നു നമുക്ക്.
അല്ല ഹസിക്കുട്ട? അമ്മച്ചിയുടെ നേർച്ച, അമ്മച്ചിയുടെ ആദ്യത്തെ നേർച്ചയായിരുന്നു കൊരട്ടിപ്പള്ളിയിൽ തുലാഭാരം.
അത് കഴിഞ്ഞു.
അത് കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞു.
ഇനിയിപ്പോ രണ്ടാമത്തെ പ്രസിദ്ധേന്തി.
ഉണ്ണിയായി കഴിഞ്ഞ ഉണ്ണിയുടെ അടുത്ത് ക്രിസ്തുജയന്തി ആക്കാൻ.
ആ അത് കഴിഞ്ഞു.
ആ, കുഞ്ഞിനുണ്ട് മുത്തിയുടെ അടുത്ത് തുലാഭാരം.
ഇനിയിപ്പോ കുഞ്ഞനെ എന്നിട്ട് നേർന്നേക്കണേ.
ആ കുഞ്ഞിന് മുത്തിരെടുത്ത് ഒരു അപാരമുണ്ട്.
അപ്പൊ ഒരു പോക്ക് കൂടി പോണ്ടി വരും.
ആ.
എന്തിനത്?
ഗൈസ്, ഇതൊക്കെ ഉള്ളവരാണ് നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റാത്തത്.
Yes guys.
Hope everyone can understand.
അതെന്തിനത് അങ്ങനെ ഒരു കരച്ചില്?
Hope everyone അല്ല, ഹോപ്പ് സംവൺ can understand അല്ലേ?
ആ, ഓ ഓ ഓ.
ബാ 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 ബാ.
അപ്പൊ വീഡിയോ കാണില്ലേ?
കരയണ്ടടാ കരയണ്ടടാ.
കഴിഞ്ഞ അതിന്റെ ഉറക്കം മതിയായിട്ടില്ല.
ആ
3-4 ദിവസം ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഡിസ്ചാർജ് ആയി.
അവിടെ വെച്ച് കൊറേ സബ്സ്ക്രൈബറെ കണ്ടു.
ക്രിസ്മസിന്റെ തലേദിവസമാണ് സബ്സ്ക്രൈബേഴ്സിനെ പൊന്നൂസ് അല്ല നമ്മിച്ച് കണ്ടു. പിന്നെ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റാത്തതിന്റെ റീസൺ ആയിരുന്നു. പിന്നെ ഒന്ന് രണ്ട് ചെറിയ ചെറിയ ഷോർട്ടുകൾ എടുത്തിട്ടുണ്ട്, അത് ഇതിന്റെ കൂടെ ആഡ് ചെയ്യാം കേട്ടോ പൊന്നൂസേ.
യാ യാ യാ.
ഏയ്, അവളെ സ്റ്റിച്ചിട്ടിട്ടിരിക്ക. അത് കണ്ണ് തുറന്നിരിക്കണ. ആ, ബ്ലഡ് നോക്കിട്ടില്ലേ?
ആ കുഴപ്പമില്ല കുഴപ്പമില്ല. ബ്ലഡ് ഗ്രൂപ്പ് ഏതാന്ന് പറഞ്ഞാ?
കുഴപ്പമില്ല. ഇല്ലല്ലോ. ആ.
ഏയ് 14-ാം ദിവസം.
കുട്ടിയുടെ അപ്പൻ അടുത്ത മാസം അതെ ജനുവരിയിൽ വരും.
ആ അതെ, ഡെൽച്ചേട്ടൻ വന്നിട്ടില്ല. ഡെൽച്ചേട്ടന് അടുത്ത മാസല്ല, ഈ മാസം
ഇന്ന് 1-ാം തീയതി.
ഈ മാസം കുട്ടിയുടെ അപ്പൻ വരും.
17-ാം തീയതി വരും.
അതിനുശേഷമായിരിക്കും മാമോയിസ. 28 അതിന് മുമ്പ് ഉണ്ടാവും അല്ലേ?
16-ാം തീയതി,
15-ാം തീയതി.
ആ 15-ാം തീയതി ആയിരിക്കും ഉണ്ണിയുടെ 28 ഉണ്ടാവുക.
15-ാം തീയതി. അതെ, 14 ദിവസമായി ഇന്നത്തേക്ക് 14 ദിവസം.
ഇന്ന് 14 ദിവസമായി. ഇനി 14 ഡേയ്സ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ണിയുടെ 28 കുഞ്ഞൻ.
28. കുഞ്ഞന്റെ.
അവനെ കുഞ്ഞിത്തക്കുടു, പിന്നെ വലിയ തക്കുടു, അങ്ങനെയാ വിളിക്കണ.
ഞാൻ കുഞ്ഞൻ,
അങ്ങനെയാണോ?
ഞാൻ കുഞ്ഞൻ, ഞാൻ കുഞ്ഞൻ. ആ പേര് ഞാൻ മാറ്റില്ല ഇനി.
കുഞ്ഞിത്തക്ക്
എന്താ വെച്ചായില്ല രണ്ടുണ്ണികൾ വന്നിട്ട് എന്താ അമ്മച്ചിക്ക് തോന്നാനുള്ള?
കുഞ്ഞിത്തക്കുടു.
What you feel? ഹാപ്പിയാടാ?
ആ, ഹാപ്പിയാണ്.
അമ്മച്ചിക്ക് സന്തോഷായി.
ഇച്ചിരി പണിയെടുത്താലും കുഴപ്പമില്ല.
അതെ, ഇത്തിരി പണിയെടുത്താലും കുഴപ്പമില്ല. മോതിരൂരിതാ. ആ ആ ഒരു നീ തന്നെ.
വേണ്ട ആവശ്യമില്ല ആണോ?
അതെ, ഞാനിന്ന് കഴിച്ചേനൊക്കെ ഇട്ടിട്ടുണ്ട് ഗൈസ്.
ഗൈസ്, ഈ കഴിച്ചേ ഞാൻ മേടിച്ചു കൊടുത്ത കഴിച്ചേനാ.
ഇത് കണ്ട.
ഗൈസ്, ഈ കഴിച്ചേ ഞാൻ മേടിച്ചു കൊടുത്ത. When I ഖത്തർ.
ആ അതെ, എന്റെ എൻഗേജ്മെന്റിന്റെ ഫോട്ടോസ് ഒന്നും ആരും കണ്ടിട്ടുണ്ടാവില്ല.
ഇത് ഞാൻ പൊന്നൂസിന്റെ എൻഗേജ്മെന്റിന് 2018-ലല്ലേടി?
ഓന്റെതാ കൊച്ചിനെ പിടിക്കണില്ല, കൊച്ചിനൊന്നും പറ്റണില്ല.
അഞ്ചറാ തെറ്റാണോടാ പറഞ്ഞത്? ഏതാ? 2017.
2019 April 2.
ബാവോ.
2019 April 2.
April 2-ന്.
Guys, ഇത് മറ്റേ സംഭവമാണ്. അന്ന് 2017 ജനുവരി മാസം 15-ാം തീയതി ഉച്ചയ്ക്ക് 1:30 നിങ്ങൾ എന്നോട് ഇങ്ങനെ പറഞ്ഞു.
അതൊക്കെ അത്ര തന്നെയുള്ളൂ. എനിക്ക് നല്ല ഓർമ്മ ശക്തിയുണ്ട്.
എനിക്ക് ഓർമ്മയില്ല ഗൈസ്.
ആൾക്കതില്ല. എനിക്ക് നല്ല ഓർമ്മശക്തിയാ.
അതുപോലെ തന്നെ എനിക്ക് ഓർമ്മയില്ല 2019
2019 ഏപ്രിൽ 2-ന് എൻഗേജ്മെന്റ് അന്നായിരുന്നു.
ഏപ്രിൽ 2 എൻഗേജ്മെന്റിന് ഞാൻ മേടിച്ചു കൊടുത്ത ബ്രേസ്ലെറ്റ് ആണ് അല്ലേ?
അതെ, ഇതൊന്നും ഇടാറില്ല, ഇതൊന്നല്ല ഒന്നും ഇടാറൊന്നുമില്ല അങ്ങനെ പ്രത്യേകിച്ച്.
അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങൾ ഗൈസ്.
അതെ.
അപ്പൊ വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഈ ഒരു ഹാപ്പി ന്യൂസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി, അതാണ് പറഞ്ഞത്.
യാ ഗൈസ്,
കാരണം കഴിഞ്ഞ വീഡിയോയിലൊക്കെ ആൾക്കാരിൽ ചോദിച്ചിട്ടുണ്ട് ഹോസ്പിറ്റലിൽ ഏതാ ഹോസ്പിറ്റലിൽ, നമ്മുടെ എന്തിനാ ഹോസ്പിറ്റല്.
Mariam Teresa.
അപ്പൊ അത്രയ്ക്കുള്ളൂ. ഈ പറഞ്ഞ പോലെ ചില സാങ്കേതിക കരാറുകൾ മൂലം ഞങ്ങള് വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്.
വീഡിയോ അവസാനിപ്പിക്കുകയാണ് ഗൈസ്. അപ്പൊ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.
അപ്പൊ എല്ലാവർക്കും thank you, bye bye, good night പൊണ്ണുയി, and എല്ലാവർക്കും happy new year.
അതായിരിക്കും tata, bye bye, see you, good night, good night, happy new year, happy new year.
അമ്മിച്ചി പറഞ്ഞോ?
Happy new year.
അതെ അശ്വിട്ടാ, Happy new year.
ചക്കൻ എവിടെയാ? ഹസിക്കുട്ടൻ എവിടെയാ? ഹസിക്കുട്ടാ ഒരു ഹാപ്പി ന്യൂ ഇയർ പറഞ്ഞടാ.
ആ നല്ല മൂഡിലാ.
Happy new year പറയടാ പൊന്നാപ്പി.
Happy new year.
Happy new year പറയടാ.